നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
PM Shri പദ്ധതിയിൽ കേരള മുഖ്യമന്ത്രി ചിലപ്പോൾ മുട്ടിടിച്ച് വീഴുമായിരിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഒന്നും അതിൽ വീഴുന്ന കൂട്ടത്തിലല്ല. കാരണം അവർക്കൊക്കെ ഒരൊറ്റ നിലപാടേ ഉള്ളൂ, അത് ഈ മതേതരത്വത്തിൻ്റെ നിലപാടാണ്. RSSുമായി ഒരു കാലത്തും സന്ധി ചെയ്യാൻ അവരെ കൊണ്ട് കഴിയില്ല. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നെണ്ണമാണ് കേരളം, അതുപോലെ തന്നെ തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, അസാം എന്നീ സംസ്ഥാനങ്ങൾ. തമിഴ്നാടും പുതുച്ചേരിയും ഒക്കെ ഇതേ സമയത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾ BJPയുമായുള്ള CPIM-ൻ്റെ ആ ബാന്ധവം കണ്ടു ഞെട്ടിയിരിക്കുകയാണ്. ഇത് ആദ്യമായി ഒന്നും തുടങ്ങിയതല്ല, പണ്ട് കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രിയും അതുപോലെ ബംഗാൾ മുഖ്യമന്ത്രിയും ഒന്നും നിലപാടിൽ വെള്ളം ചേർക്കുന്നവരല്ല. അവർ കേന്ദ്രത്തിൻ്റെ പിന്തിരിപ്പൻ നയങ്ങളോട് പടപൊരുതി ജയിച്ചവരാണ്. ഗവർണർമാരെ ഇറക്കി ബംഗാളിലും തമിഴ്നാട്ടിലും വലിയ തോതിൽ വിരട്ടലുമായി കേന്ദ്രം ഇറങ്ങിയതാണ്. നമുക്കറിയാം, ബംഗാൾ ഗവർണറായിരുന്ന വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. അതിനുശേഷം ഇപ്പോഴിതാ CV Ananda Bose. ഇവരൊന്നും വിചാരിച്ചാൽ മമതയെ തളയ്ക്കാൻ കഴിയില്ല. അതുപോലെയാണ് തമിഴ്നാട്ടിലെ ഗവർണറായ RN Ravi. Ravi ഒരുപാട് കളി കളിച്ചു നോക്കി അങ്ങ് പൊളിച്ചടുക്കാമെന്ന്. തമിഴ്നാട് സർക്കാർ പാസാക്കുന്ന പ്രമേയങ്ങളെയും ബില്ലുകളെയും ഒക്കെ ഒപ്പിടാതെ അതൊക്കെ രാഷ്ട്രപതിക്ക് അയച്ച് അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു രവിയുടെ ധാരണയെങ്കിൽ അതൊക്കെ സ്റ്റാലിൻ സുപ്രീം കോടതി വഴി അനുകൂല വിധി നേടിയെടുത്തുകൊണ്ട് RN രവിയെ നാണം കെടുത്തി വിട്ടു എന്നുള്ളതാണ്. ഒരു മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. സ്റ്റാലിനും മമതാ ബാനർജിയും ഒക്കെ അതിലേറെ മുൻപന്തിയിലാണ്. കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാർ, BJP ഇതര മുഖ്യമന്ത്രിമാരാണ് ഇവരെങ്കിലും അതാത് സംസ്ഥാനങ്ങളിൽ ഭരണ തുടർച്ച ഏറെക്കുറെ ഉണ്ടാക്കും എന്ന് ഏത് പാർട്ടിക്കാരും ഒരേ സ്വരത്തിൽ പറയുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് പശ്ചിമ ബംഗാൾ. രാഷ്ട്രീയത്തിന് അതീതമായി അവർക്ക് വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ കഴിയുന്നു. BJP അവരെ ന്യൂനപക്ഷങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള മുഖ്യമന്ത്രിമാരെന്ന് പറഞ്ഞ് അവരെ അങ്ങ് കൂച്ചുവിലങ്ങിടാം എന്ന് വിചാരിക്കുകയാണ്. അവരെ ഹിന്ദു വിരുദ്ധരായി ചിത്രീകരിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ വിജയെ കൂട്ടുപിടിച്ച്, തമിഴക വെട്രിക്കഴകത്തെ കൂട്ടുപിടിച്ച് എങ്ങനെയും സ്റ്റാലിനെ തുരത്തി ഓടിക്കാമെന്നൊക്കെ അമിത്ഷാ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല, വർക്കൗട്ടാകുന്നില്ല. ബംഗാളിൽ സുവേന്ദു അധികാരി പറഞ്ഞത് എന്താണ്?
ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ആ നിമിഷം മുസ്ലിങ്ങളെ കൃത്യമായി നിയമസഭയിൽ നിന്നും അടിച്ചോടിക്കും, ഒരെണ്ണത്തിനെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന്. അത് ഇയാളാണോ തീരുമാനിക്കുന്നത്? അവിടുത്തെ ജനങ്ങളെയല്ലേ, ജനതയല്ലേ തീരുമാനിക്കേണ്ടത്? ബംഗാളിലെ വോട്ടർമാരുടെ കാര്യമാണോ ഇദ്ദേഹം ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നത് എന്നുള്ള ചോദ്യം വലിയ വിശാലമായ ഒരു പ്ലാറ്റ്ഫോമിൽ ആളുകൾ ആരായുകയാണ്. ബംഗാളിലും തമിഴ്നാട്ടിലും ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും കാണുകയാണ്.